എന്തായിരുന്നു വിധി?
നിങ്ങൾ ഇങ്ങനെയാണ് നിങ്ങളുടെ നിങ്ങളുടെ മനോഭാവമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം.
ഉം.
കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തും ഉറപ്പാക്കണം. ഒരാൾ പോലും മരിക്കാൻ പാടില്ല, ഒരാളുടെ സ്വത്ത് പോലും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് ദുരന്ത നിവാരണ സമിതികൾ രൂപീകരിക്കണം. തമിഴ്നാട് ഒന്ന്, കേന്ദ്ര സർക്കാർ ഒന്ന്, കേരളം ഒന്ന്. അടിവരയിട്ട് പറഞ്ഞത് എന്താണ്? കേരളത്തിലെ ഒരാൾക്കും ജീവാപായം ഉണ്ടാവാൻ പാടില്ല, ഒരാളുടെ സ്വത്തും നഷ്ടപ്പെടാൻ പാടില്ല.
ഈ മൂന്ന് ഈ പറഞ്ഞ മൂന്ന് സർക്കാരുകളും ജനങ്ങളെ വെച്ചിട്ട് ചൂതാടുകയാണെന്ന് തന്നെയാണോ സാർ പറയുന്നത്?
അങ്ങനെ നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞത്?
അല്ലെങ്കിൽ അതാണ് ഞാൻ ചോദിച്ചത്.
ശരണ്യല്ലേ പറഞ്ഞത്?
അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവര് ഡാം പൊളിച്ച്?
ഞാനല്ലല്ലോ പറഞ്ഞത്. ചൂതാടുകയാണെന്ന് പറഞ്ഞത് ശരണ്യാണിപ്പോ.
അല്ല, സാറ് പറഞ്ഞു വരുന്ന അങ്ങനെയാണ്. ഈ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സർക്കാരിനൊരു ഉത്തരവാദിത്തമില്ല, അഡ്വക്കേറ്റ് റസൽ റോയിക്ക് മാത്രമാണ് ഇത്, എനിക്ക് മാത്രമാണ് മനസ്സിലായ കാര്യമാണ്, ഞാനതുകൊണ്ട് ഉറക്കെ പറയുന്നു എന്ന് പറയുന്നത്.
അതല്ലേ അതല്ലേ വേറൊരാൾ പറയാനുണ്ടെങ്കിൽ ഞാൻ ഈ പറച്ചിൽ നിർത്താം.
മുല്ലപ്പെരിയാർ സംരക്ഷണ സമിതിയിൽ ഒരംഗം ഉണ്ടായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ, പതിനൊന്നിന് ശേഷം പന്ത്രണ്ടിൽ അദ്ദേഹം അവിടെ നിന്ന് മാറിയിട്ട് ഇതിനൊരു ഓൾട്ടർനേറ്റീവ് മാർഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തിന്? അദ്ദേഹം ജനങ്ങളെ ഇളക്കി വിട്ട് സമരം നടത്തിയത് പുതിയ ഡാം പുതിയ കരാറെന്ന് പറഞ്ഞിട്ടല്ലേ?
അതെ, അതിനുശേഷം അത് പഠന അദ്ദേഹത്തിന്റെ വീടും ഈ മുല്ലപ്പെരിയാറിന്റെ അടുത്തായിരുന്നു.
ആ
അദ്ദേഹം അതിനുശേഷം അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ വീട് മുല്ലപ്പെരിയാറിന്റെ അടുത്തൊന്നുമല്ല, അതിനേക്കാൾ ഉയർന്ന സ്ഥലത്താണ്.
അദ്ദേഹം ഒരു സൊല്യൂഷൻ പറഞ്ഞിരുന്നു.
എന്തിന് പറയണം? അദ്ദേഹം ജനങ്ങളെ ഇളക്കി വിട്ടത് പുതിയ ഡാം പുതിയ കരാറെന്ന് പറഞ്ഞിട്ടാണ്.
അല്ല, അദ്ദേഹം ആ സൊല്യൂഷൻ പറഞ്ഞത് അംഗീകരിച്ചിട്ടുണ്ട് കോടതി. ഒരു ടണൽ, രണ്ടാമതൊരു ടണൽ എന്നുള്ളത്
ഏത് കോടതി അംഗീകരിച്ച്? ആ ഏത് കോടതി ഇന്ത്യയിൽ അംഗീകരിച്ച്?
സുപ്രീം കോടതി ഒരു വിധി.
അതോ ജഡ്ജ്മെന്റ് ഒന്ന് കാണിക്ക്.
ഇതന്നെയല്ലേ ഞാനും കുറച്ചു മുമ്പ് പറഞ്ഞേ.
ആ എന്ത് ഞാൻ ഈ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോ ജഡ്ജ്മെന്റും സകല ഫയലും കൊണ്ട് പോകണം, എനിക്കതിന് സൗകര്യമില്ല.
അത് അത് ചെയ്യണം സാർ. കാരണം
നിങ്ങൾ എന്നെ എന്നെ interview ചെയ്യുമ്പോൾ ആ ആ സുപ്രീം കോടതി ജഡ്ജ്മെന്റ് കൊണ്ടുവന്നുകൊണ്ട് വേണം നിങ്ങൾ interview ചെയ്യാനായിട്ട്. അത് കാണിച്ചിട്ട് വേണം എന്നോട് ചോദിക്കാനായിട്ട്. അല്ലാണ്ട് ഞാനിതും കൊണ്ട് വഴിയെ നടക്കണോ?
സാറൊരു വക്കീലല്ലേ?
അതെ, ഞാൻ കോടതിയിൽ പറഞ്ഞോളാം.
അപ്പൊ നമ്മൾ എന്താണ് ഒരു വക്ക
വക്കീൽ കോടതിയിലാണ്, അല്ലാണ്ട് interview നിങ്ങൾ interview നടത്തുമ്പോ ഇവിടെയല്ല വക്കീല്.
അല്ല, ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂവിലെ വക്കീൽ എന്നല്ല ഞാൻ ചോദിച്ചത്.
ആ
ഒരു വക്കീലാകുമ്പോ നമ്മൾ എന്താണ് ഏറ്റവും ആദ്യം ഒരാളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്?
എന്ത് മേടിക്കുന്നു?
തെളിവല്ലേ ചോദിക്കുന്നത് നിങ്ങൾക്കത്.
അത് കോടതി ഹാജരാക്കാനാണ്, അല്ലാണ്ട് നാട് മുഴുക്ക പോകുമ്പോ കൊണ്ടു നടക്കാനല്ല.
അപ്പൊ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഉറക്കെ പൊട്ടും പൊട്ടുമെന്നിങ്ങനെ ഒരു ഉറപ്പുമില്ലാണ്ട് പറയുന്നത്? അവര് പറഞ്ഞു ഇവര് പറഞ്ഞു എന്ന്.
അല്ല, ഇങ്ങനെ ട്വിസ്റ്റ് ട്വിസ്റ്റ് ചെയ്യരുത്. സുപ്രീം കോടതിയിൽ ജഡ്ജ്മെന്റിൽ ഉണ്ടെന്ന് പറഞ്ഞു നിങ്ങൾ.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെയാണ് അന്ന് സി ഡി തട്ടെ മുൻ ചെയർമാനായിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കെയർ ഓഫിലായിരുന്നു ഇത് കൃത്യമായിട്ട് പറഞ്ഞത്. ഏത് ടണല് വരണം, അത് അവർക്ക് സമർപ്പിച്ചിരുന്നു സാർ.
അല്ല അല്ല ഇപ്പൊ ശരണ്യ പറഞ്ഞത് എന്താണ്? ശരണ്യ പറഞ്ഞ സുപ്രീം കോടതി ജഡ്ജ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞ് ആ ജഡ്ജ്മെന്റ് കാണിക്ക്.
ജഡ്ജ്മെന്റ് എൻ്റെ കയ്യിലില്ല. ഞാൻ ജഡ്ജ്മെന്റ് ഗൂഗിൾ ചെയ്തിട്ട് ഞാൻ പറഞ്ഞത്.
ആ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാക്കി ഇത് പറയുന്നത്?
സാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? അതേ അടിസ്ഥാനത്തിലാണ് ഞാനും പറയുന്നത്.
ഞാൻ എന്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു? എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നു.
സാറും സാർ സാറ് കേട്ട
ഞാനിവിടെ വന്നിരിക്കണതേ എല്ലാ തെളിവും എടുത്തുകൊണ്ടൊന്ന് ശരണ്യയെ ശരണ്യയുടെ
എന്നെന്നല്ല, ഞാൻ ശരണ്യല്ല ബോധിപ്പിക്കേണ്ടത്. ഇത് കാണുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് മൂന്നാല് ദിവസമായിട്ട് എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ നിങ്ങളുടെ interview കറങ്ങി നടക്കുന്നുണ്ട്. ഞാനൊരു നോർമലായ വ്യക്തിയാണ്, അതായത് സാധാരണക്കാരിൽ സാധാരണക്കാരി. എൻ്റെ അമ്മയൊക്കെ പാനിക്കായിട്ട് എന്നോട് സംസാരിക്കുമ്പം എനിക്കവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ആ ആ അത് പഠിക്കാത്തത് കൊണ്ടാണ് സുപ്രീം കോടതി ജഡ്ജ്മെന്റ് എടുത്ത് പഠിക്ക്.
ഇതിന്റെ ഓരോ കാര്യങ്ങളും. ഇത് പഠിച്ചിട്ടാണോ സാധാരണക്കാരനോട് നിങ്ങൾ പറയുന്നത്?
അതിലെവിടെയാണ് നിക്ക് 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 അല്ല, അവ അതിലെവിടെയാണ് സുപ്രീം കോടതിയിൽ ഇങ്ങനെ ഒരു സിദ്ധാന്തം ഉണ്ടെന്നുള്ളത് ആ ജഡ്ജ്മെന്റിൽ ഒന്ന് കാണിക്ക്.
ഞാൻ ചോദിച്ചത് അതാണ്.
ജഡ്ജ്മെന്റിൽ രണ്ട് കാര്യമുണ്ട് ശരണി, എനിക്ക് മനസ്സിലായി സംഭവമൊക്കെ. ജഡ്ജ്മെന്റിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഓബിറ്റർ ഡിക്റ്റ, രണ്ടാമത് ഡിക്റ്റം. ഇതിൽ എന്താണ് ഈ പറയുന്ന കാര്യം? ഓബിറ്റർ ഡിക്റ്റയാണോ ഡിക്റ്റമാണോ?
എനിക്കറിയില്ല സാർ.
ആ അപ്പൊ അറിയാത്ത കാര്യങ്ങൾ ചോദിക്കാൻ നിൽക്കരുത്, അറിയുന്ന കാര്യങ്ങൾ ചോദിക്കുക.
സാർ അറിയാ സാറേ അറിയാൻ മേലാത്തൊരു കാര്യം സാറിനോടല്ലേ ചോദിക്കുന്നത്? ഏറ്റവും കൂടുതൽ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പഠിച്ച ഒരാളിനോടല്ലേ ചോദിക്കുന്നേ?
അതല്ലേ ഞാൻ പറഞ്ഞത്, അതല്ലേ ഞാൻ ചോദിച്ചാ ഇങ്ങനെ ഒരു സംഭവം ഇല്ല സുപ്രീം കോടതി ജഡ്ജ്മെന്റ്, അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഇല്ല.
പിന്നെ അവര് നുണ പറഞ്ഞതാണോ? അല്ല, അപ്പൊ ഞാൻ
അത് നുണ പറ, അതാ പറഞ്ഞ ജഡ്ജ്മെന്റ് എടുത്ത് കാണിച്ചിട്ട് പറ ഇത് ഓബിറ്റർ ഡിക്റ്റ ആണോ ഡിക്റ്റ ആണോന്നുള്ളത് പറയും.
സാറ് ആദ്യമേ തന്നെ വന്ന് പറഞ്ഞു, പലരും പറയുന്ന കേട്ടിട്ടാണ് സാറ് പറയുന്നത്, വിദഗ്ധർ പറയുന്ന കേട്ടിട്ടുള്ള എഞ്ചിനീയർ.
ഇത് ഞാൻ വിദഗ്ധർ പറയുന്നതല്ല, എനിക്ക് ജഡ്ജ്മെന്റ് വായിച്ചിട്ട് തന്നെയാ പറയണത്.
ഇതല്ല ഇതല്ല മുല്ലപ്പെരിയാർ പൊട്ടും എന്നുള്ള സംഗതി.
ഈ ജഡ്ജ്മെന്റും വായിച്ച് ഏഹ്
നമ്മൾ മുല്ലപ്പെരിയാറിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നത്, മുല്ലപ്പെരിയാർ പൊട്ടും എന്നുള്ളൊരു സംഗതി ഇല്ലില്ല,
ഞാൻ അവിടുന്ന് വിഷയം മാറിപ്പോവല്ലേ. സുപ്രീം കോടതി ടണൽ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം ഉണ്ടാക്കിയത് ജഡ്ജ്മെന്റ് ആയിട്ട് ഇറക്കി എന്ന് പറയണ്.
ജഡ്ജ്മെന്റ് ആയിട്ട് ഇറക്കിയിട്ടില്ല, അത് എന്റെ മിസ്റ്റേക്ക് ആയിരിക്കും.
Okay
ഇതൊരു ഒരു ഇത് കമ്മീഷനിൽ സമർപ്പിച്ചിട്ടുണ്ട് C D third.
okay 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 പറഞ്ഞോ പറഞ്ഞോ, ഇനി ബാക്കിയുള്ള ചോദിച്ചു.
ഇപ്പൊ കറക്റ്റ് അല്ലേ? ഇപ്പൊ കറക്റ്റ് അല്ലേ?
ഏതാ ഏതാ
ഇപ്പൊ പറഞ്ഞത് കറക്റ്റ് അല്ലേ? സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത്?
എന്ത് സംശയം?
ഈ പറഞ്ഞ ഈ നൂ അൻപത് അടിയിൽ ഇപ്പൊ നിൽക്കുന്ന ടണലിന്റെ നൂറ്റി അഞ്ച് അടിയിൽ നിന്ന് നൂറ്റഞ്ച് അടിയിൽ നൂറ്റി നൂറ്റി ആറ് അടിയിൽ നിന്ന് അൻപത് അടി, അതായത് അമ്പത്താറ് അടി താഴ്ത്തി ഒരു ടണലും കൂടെ വെക്കണം എന്നുള്ളൊരു ആവശ്യം നമ്മളൊരു കൊടുത്തിട്ടില്ലേ?
ആര് കൊടുത്ത്?
സി ഡി തട്ടെ അവർക്ക് ഒരു സമിതി കൊടുത്തിട്ടില്ലേ? ഉന്നത അല്ല കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ വെച്ചിട്ടില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
കൊടുത്തിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടാവും, അതിനിപ്പോ എന്താ പ്രശ്നം?
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഡാം പെട്ടെന്ന് തന്നെ പൊളിച്ചിട്ട് കളയണം അല്ലെങ്കിൽ പൊട്ടുമെന്നിങ്ങനെ പറയുന്നത്?
അത് അൺസയന്റിഫിക് ആണ്. ആ ഒരു ആ ഒരു നിർദ്ദേശം അൺസയന്റിഫിക് ആണ്, അത് സ്വീകരിക്കാൻ പറ്റൂല.
അൺസയന്റിഫിക് ആണ്.
ആ
പിന്നെ സയന്റിഫിക് ആയിട്ട് നമുക്ക് എന്താണ് ഈ ഡാം അൾട്ടിമേറ്റ് ആയിട്ട് പൊളിച്ചളയാം.
അതിന്റെ അതിന്റെ മുകളിൽ അതിന് അതിന് വേറൊരു ഡാമുണ്ട്, കക്കി ഡാം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ.
ഉം
അവിടെ നിന്ന് ഒരു അമ്പത്തിരണ്ട് കിലോമീറ്റർ പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിക്ക മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം.
ഉം
ഈ കക്കി ഡാമിലും മുല്ലപ്പെരിയാർ ഡാമിലുള്ളതിൽ കൂടുതൽ വെള്ളമുണ്ട്.
ഉം
അതുകൊണ്ട് അവർക്ക് ഇതിൽ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം, ഇതിൽ കൂടുതൽ വെള്ളം കിട്ടുകയും ചെയ്യും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, പുതിയ കരാർ വരും.
അപ്പൊ സാ
പുതിയ കരാർ വരുമ്പോൾ അമ്പതിനായിരം കോടി ഉണ്ടാക്കുന്നു, തമിഴ്നാട് എക്സ്ചക്കറിലേക്ക് വരുന്നു എന്ന് തമിഴ്നാട് പറയുന്നതിൽ ഒരു പതിനായിരം കോടിയെങ്കിലും കേരള ഖജനാവിലേക്ക് എടുത്തു വെക്കേണ്ടി വരും.
അതെ
നാനൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നതിൽ തമിഴ്നാട് എനർജി സർപ്ലസ് സ്റ്റേറ്റ് ആണ്, കേരളം ഡിഫിസിറ്റ് സ്റ്റേറ്റ് ആണ്. നമുക്ക് ആ ഇലക്ട്രിസിറ്റി ഇങ്ങോട്ട് തരേണ്ടി വരും, നമ്മുടെ വെള്ളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ടണൽ സിദ്ധാന്തമൊക്കെ പറഞ്ഞു വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷക്കാലത്തെ കരാറ് നിലനിർത്താൻ നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള നമ്മളെ അടിമകളാക്കി വെച്ചിരിക്കുന്ന ഈ കേരളത്തിലെ ജനങ്ങളുടെ ആത്മാഭിമാനത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനം അവിടെ നിലനിർത്തണം ഇവന്മാർക്ക്.
അതിനാണ് ഈ വക ഈ വക സിദ്ധാന്തം കൊണ്ട് വരണത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ കരാറ് നിലനിർത്തണം. നമ്മുടെ മക്കളും അതിൻ്റെ മക്കളും പത്ത് നൂറ്റാണ്ടിൽ നൂറ്റാണ്ടുകളോളം കേരളത്തെ അടിമകളാക്കി നിർത്തണം. അതിനാണ് ഈ സിദ്ധാന്തം കൊണ്ട് വന്നിരിക്കുന്നത്.
ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം എന്നുള്ളത് നടത്തിയിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ടിലെ ഇത് കമ്മീഷൻ ഇത് പാട്ടക്കരാർ നൽകുന്നത്. അതിനുശേഷം ഈ ഞാൻ പറഞ്ഞില്ലേ എഴുപതിൽ ഇത് ഇത് തിരുത്തി അല്ലെങ്കിൽ ഒന്നുകൂടെ പുനഃ ചെയ്തപ്പോൾ അതിൽ വീണ്ടും ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം നമ്മൾ എടുത്തു കളഞ്ഞുന്നുണ്ട്.
ആദ്യത്തെ മുതലാണ് തൊള്ളായിരത്തി, അതായത് eighteen eighteen six eighteen eighty സിക്സിലെ കരാറ് അന്ന് തൊട്ടുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്
ആ അത് ഉം
പ്രാബല്യം കൊടുത്ത് ആണ് എഴുപതിലെ കരാറുണ്ടാക്കിയത്.
ഇപ്പൊ വീണ്ടും ഈ ഒരു കാര്യത്തിലേക്ക് വന്നാൽ Mullaperiyar save Mullaperiyar save Keralam എന്നുള്ളൊരു ഒരു ടാഗ് പോലെ ഓടിക്കൊണ്ടിരുന്നപ്പോൾ ഇന്നലെ വന്ന് മുല്ലപ്പെരിയാർ തമിഴ്നാട്ടിലെ വിദഗ്ധ സംഘം വന്ന് നോക്കിയിട്ട് പോയിട്ടുണ്ട്.
ആ ആ എൻ്റെ ശരണ്യ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇന്ത്യയിൽ അങ്ങനെ ഒരു വിദഗ്ധ സംഘം ഇല്ല.
അപ്പൊ പിന്നെ സാറ് പറയുന്ന ഈ വിദഗ്ധ പഠനമൊക്കെ അപ്പൊ അങ്ങനെ ഇല്ലേ?
ഞാൻ പറയുന്നുണ്ട്,
അപ്പം ഈ പറയുന്ന മറ്റേ പറയുന്ന വിദഗ്ധ സംഘം ഇല്ലേ?
അത് വിദഗ്ധ സംഘമല്ല,
പിന്നെ അതെന്ത് സംഘം? തട്ടിക്കൂട്ടുന്ന സിവിൽ എഞ്ചിനീയേഴ്സ് അല്ലേ ഈ പറയുന്ന ഡാമിന്റെ കാര്യങ്ങളും സ്ട്രക്ചേഴ്സും ഒക്കെ നോക്കുന്നേ?
സിവിൽ എഞ്ചിനീയേഴ്സ്.
ഒരു പിന്നെ ആരൊക്കെയാണ്?
അവർ മാത്രമല്ല, ഹൈഡ്രോളജി ഹൈഡ്രോളജിസ്റ്റുകൾ വേണം, സീസ്മോളജിസ്റ്റുകൾ വേണം, വേറെയും ശാസ്ത്രശാഖകളിലെ പ്രമുഖർ വേണം.
ഉം ഉം ഞാൻ എൻ്റെ കാര്യം ഇത്രയും സിമ്പിളായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടുമെന്ന് ആളുകളെ പറഞ്ഞ് പരിഭ്രാന്തി പരത്തുന്നത് എന്തിനാണ്? അത്രയുള്ള എൻ്റെ ചോദ്യം ആദ്യം തൊട്ട്.
അല്ല, ഇത് ഞാനല്ല പറയുന്നത്. ഇത് അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡോക്ടർ കെ സി തോമസ് ഇത് ആദ്യമായിട്ട് പറഞ്ഞത്.
കെ സി തോമസ് പറഞ്ഞ അന്ന് മീഡിയ ഇല്ലല്ലോ സാർ, അല്ലെങ്കിൽ മീഡിയയ്ക്ക് ഒരു ഒരു ഒക്കെ രേഖയാണ്.
അല്ല, അത് രേഖയാണ്, സുപ്രീം കോടതിയുടെ രേഖയാണ്.
ഇപ്പൊ സാർ.
സുപ്രീം കോടതി പറഞ്ഞത് ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യുക. അപ്പോൾ തമിഴ്നാട് വന്ന് താണ് വീണ് പറഞ്ഞ് ഞങ്ങൾ റിപ്പയർ ചെയ്തോളാം. അങ്ങനെ റിപ്പയറിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല എന്നുള്ളത് സുപ്രീം കോടതിക്ക് അറിയില്ല, ഇപ്പോഴും അറിയില്ല.